നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിറ്റ്ലറാണ്, ഏകാധിപതിയാണ്, ഈ നാടിന്റെ ശാപമാണ്, ഇനി ഒരിക്കലും ഇങ്ങനൊരു സർക്കാർ അധികാരത്തിൽ ഇരിക്കാൻ പാടില്ല, മുഖ്യമന്ത്രി രാജിവെക്കണം എന്നൊക്കെയാണല്ലോ വി.ഡി. സതീശനും സുധാകരന്റെ പാർട്ടിയും സുരേന്ദ്രനും ബിജെപിയും ഒക്കെ പാടി നടക്കുന്നത്. ചൂട്ടും പിടിച്ച് മുന്നിൽ ഇടതുവിരുദ്ധരായിട്ടുള്ള മാധ്യമങ്ങളുമുണ്ട്. അതിനിടയിലാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പരിപാടിയിൽ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് ചിലർ ഗാനം ആലപിച്ചത്. കുരുപൊട്ടി, അങ്ങനെയൊന്നും പാടാൻ പാടില്ലത്രേ. സതീശനും സംഘവും വിധി എഴുതി, മാധ്യമങ്ങളും വിധി എഴുതി. ഗാനം ആലപിച്ചവർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ അവർ വലിയ രീതിയിലുള്ള സൈബർ വേട്ട നടത്തി. എന്നാൽ വാസ്തവം എന്താണ്? ആരെങ്കിലും പറഞ്ഞിട്ടാണോ അങ്ങനെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് പാട്ടുകൾ പാടുന്നത്, കവിതകൾ എഴുതുന്നത്? കേരളത്തിന് കരുത്തനായ ഒരു മുഖ്യമന്ത്രിയെ കിട്ടുമ്പോൾ ആ മുഖ്യമന്ത്രി ഈ നാടിന് കാവലാണെന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട്, മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് കവിതകൾ എഴുതുന്നതും ഗാനങ്ങൾ എഴുതുന്നതും സിനിമയ്ക്ക് കഥ എഴുതുന്നതും ഒക്കെ സ്വാഭാവികമാണ്. അപ്പൊ അത് കാണുമ്പോൾ ഈ പറയുന്ന ഇടത് വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് ഭയങ്കര കുരുപൊട്ടലാണ്. അത്തരം കുരുപൊട്ടൽ ഉള്ള ടീംസുകൾക്ക് ഗംഭീര മറുപടിയുമായി ഇ.പി. ജയരാജൻ രംഗത്ത് വന്നിട്ടുണ്ട്. The Telegram എന്ന് പറയുന്ന പത്രത്തിന്റെ ഒരു പീസും ആയിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളത്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന കുറിപ്പ് ഞാൻ എന്തായാലും വായിക്കാം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സതീശൻ ടീംസിനും അതുപോലെ തന്നെ നമ്മുടെ സുരേന്ദ്രൻ ടീംസിനും പിന്നെ മാപ്രകൾക്കും പൊള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഇ.പി. ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഇതിനകത്ത് വേറെ കാര്യം കൂടിയുണ്ട്. ഇ.പിയും പിണറായി വിജയനും തമ്മിൽ തമ്മിലടിയാണ്, ചില ഭിന്നതകളുണ്ട് എന്നൊക്കെ ചില ടീംസുകൾ പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോ ഇത് വായിക്കാൻ നേരത്ത് എല്ലാവർക്കും ഏറെക്കുറെ ആ കാര്യത്തിലൂടെയും ഒരു ക്ലാരിറ്റി വരും. അപ്പൊ അതാ ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനായി മുഖ്യമന്ത്രിയെ പ്രശംസിച്ച് ഗാനം തയ്യാറാക്കി എന്നതാണ് ഇടത് വിരുദ്ധരുടെ പുതിയ പ്രശ്നം. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരള രാഷ്ട്രീയ രംഗത്ത് പകരം വെക്കാനില്ലാത്ത ചരിത്ര പുരുഷനാണ്. എല്ലാത്തരം വേട്ടയാടലുകൾക്കും സോഷ്യൽ ഓഡിറ്റിങ്ങിനും വിധേയനായി 2 തവണ തുടർച്ചയായി കേരളത്തിന്റെ ഭരണ സാന്നിധ്യം അദ്ദേഹത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചത് ജനങ്ങളാണ്. കേരള സമൂഹം അനുഭവിച്ച എല്ലാ പ്രതിസന്ധികളിലും ജനങ്ങളെ ചേർത്ത് നിർത്തി ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് ലോക ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ തീരുമാനങ്ങളെടുത്ത് അവ നടപ്പിലാക്കിയ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ പ്രശംസിക്കുന്നതോ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നതോ തെറ്റാണെന്ന് കരുതാനാകില്ല. ഇടതുപക്ഷ നയം കേരളത്തിൽ നടപ്പിലാക്കി നാടിനെ ലോകരാജ്യങ്ങൾക്കൊപ്പം കിടപിടിക്കുന്ന തരത്തിൽ കഴിഞ്ഞ 8 വർഷക്കാലത്തിൽ വളർത്തിയെടുക്കുക എന്നത് ചെറിയ കാര്യമായി കാണാനാകില്ല. ആ പാടവം അനുകരണീയവും അഭിനന്ദനാർഹവുമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാൻ വഴിയുമില്ല. പ്രളയ സമയത്തും കോവിഡ് സമയത്തും വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ സമയത്തുമെല്ലാം ജനങ്ങളെ കൈവിടാതെ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ച് നടപ്പാക്കിയ കാര്യങ്ങളും അതിനായി മുന്നിൽ നിന്ന് നയിച്ച മുഖ്യമന്ത്രിയെയും ജനങ്ങൾ രക്ഷകനായി കാണുന്നതിനും ക്യാപ്റ്റനായി കാണുന്നതിനും തെറ്റു പറയാനാകുമോ? അദ്ദേഹത്തിന്റെ ക്രൈസിസ് മാനേജർ എന്ന് വിളിച്ചത് പാർട്ടിയോ സംഘടനയോ അല്ല, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട പത്രമാണ് എന്ന് ആരും മറന്നു പോകരുത്. മുഴുവൻ വലതുപക്ഷ പിന്തിരിപ്പൻ വർഗീയ ശക്തികളുടെയും ഇടതുപക്ഷ CPM വിരുദ്ധത ബാധിച്ച കോർപ്പറേറ്റ് മാധ്യമ സിൻഡിക്കേറ്റിന്റെയും ആക്രമണങ്ങളെ അതിജീവിച്ചാണ് സഖാവ് പിണറായി വിജയനെ ജനങ്ങൾ രണ്ടാമതും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ ഏതെല്ലാം നിലയിൽ അവമതിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, ഇന്നും അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെയെല്ലാം അതിജീവിച്ചാണ് അദ്ദേഹം ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നത് എന്ന് ജീവനക്കാരുടെ ഒരു വലിയ സമൂഹം വിലയിരുത്തിയാലും വിശേഷിപ്പിച്ചാലും അവരെ തെറ്റുപറയാൻ കഴിയില്ല. ഈ നാട്ടിലെ സകല മുള്ളുമുരിക്ക് മൂർഖൻ പാമ്പുകളുടെയും വേട്ടയാടലുകൾക്ക് നടുവിലും ഈ സംസ്ഥാനത്ത് സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ തുടർച്ചയായ രണ്ട് ഇടതുപക്ഷ ഗവൺമെന്റുകൾ നടപ്പിലാക്കിയ വികസനങ്ങളെ തള്ളിക്കളയാനാകുമോ? സാമ്പത്തികമായി ഞെരുക്കി കേന്ദ്രം കേരളത്തിനെതിരെ പോര് തുടരുമ്പോഴും ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും നമുക്ക് തൊട്ടറിയാനാകുന്നില്ലേ? പ്രകടമായ മാറ്റങ്ങൾ എല്ലാ രംഗത്തും കാണാനാകുന്നത് ഒരു നയവും ആ നയത്തിനനുസരിച്ച് നയിക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ടും അതിനൊരു നേതാവും ഉള്ളതുകൊണ്ടുമാണ്. പ്രളയകാലം തുടങ്ങി കോവിഡിലും ഉരുൾപൊട്ടലിലും രക്ഷകനായ, എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് ക്രൈസിസ് മാനേജ് ചെയ്ത, എല്ലാ വേട്ടയാടലുകൾക്ക് ശേഷവും കുരിശിലേറ്റലുകൾക്ക് ശേഷവും ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കഴിവുകൾ വെച്ച് പ്രശംസിക്കുമ്പോൾ അതിൽ അസഹിഷ്ണുതരാകേണ്ട കാര്യമില്ല. ലോകത്തെല്ലാ കാലത്തും അതാത് കാലത്തെ സമൂഹത്തിലെ നേതൃത്വത്തെ പ്രശംസിച്ച് പാട്ടുൾപ്പെടെയുള്ള കലാസാഹിത്യ രൂപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിലൊന്നും ഇടത് CPM വിരുദ്ധത ബാധിച്ച മാധ്യമങ്ങളുടെ വിചാരണയും തിരുത്തൽ പ്രഖ്യാപനങ്ങളൊന്നും ഈ പാർട്ടിക്ക് ആവശ്യമില്ല. വലത് വർഗീയ ശക്തികൾക്ക് വേണ്ടി മുഖ്യമന്ത്രിക്കെതിരെയുള്ള പൊള്ളയായ വേട്ടയാടലുകൾ മാധ്യമധർമ്മത്തിന് യോജിച്ചതല്ല. ഒരു ആത്മ പ്രശംസയും ഇഷ്ടപ്പെടുന്ന നേതാവല്ല സഖാവ് പിണറായി വിജയൻ. ചെയ്ത കാര്യങ്ങൾ പാടുന്നതും പറയുന്നതും നന്ദി പറയുന്നതുമെല്ലാം നല്ല മനുഷ്യരുടെ ലക്ഷണമാണ്. കേരള ജനതയുടെ അംഗീകാരം കണ്ട് വിറളി പൂണ്ടവരുടെ ജൽപ്പനങ്ങളും നിരാശാവാദികളുടെ കരച്ചിലും ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മാധ്യമങ്ങളെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെയും ഒക്കെ വിരളി പിടിപ്പിക്കുന്നത് ജനങ്ങൾ പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ വരുമ്പോഴും ഈ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പുകഴ്ത്തി സംസാരിക്കുന്നത് തന്നെയാണ്. കാരണം അവർക്ക് മറക്കാൻ കഴിയില്ല, ഓരോ ദുരന്തങ്ങളിലും ഓരോ പ്രതിസന്ധികളിലും ഈ സർക്കാർ അവർക്കൊപ്പം കൂടെ നിന്ന, അവർക്ക് നൽകിയ ആ പിന്തുണ, കരുതൽ, ജാഗ്രത, ഇതൊന്നും നമുക്കറിയാമല്ലോ. രാഹുൽ ഗാന്ധിയൊക്കെ വയനാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് പലരും പല കവിതകളും പാട്ടുകളും ഒക്കെ പാടി നമ്മൾ കേട്ടിട്ടുണ്ട്, ഇല്ലേ? അങ്ങനെ എത്രയെത്ര പല നേതാക്കൾക്കെതിരെയാണ് ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടി സുഖിപ്പിക്കാൻ വേണ്ടി പല സംഗതികൾ നടത്തിയിട്ടുള്ളത്. അതും അവരുടെ നേതാക്കളൊക്കെയാണ് കേട്ടോ, അതും കൂടി പറയേണ്ട കാര്യമുണ്ട്. ഇവിടെ അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. അപ്പോ അവിടെ അത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ മാധ്യമങ്ങൾ കണ്ണുമൂടി നിൽക്കുകയും ഇവിടെ ജനങ്ങൾ, പാർട്ടിക്കാർ പോലുമല്ല, ജനങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കവിതയോ അല്ലെങ്കിൽ പാട്ടോ പാടുമ്പോൾ അതിനൊരു മഹാസംഭവമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നതിന് പിന്നിലെ രാഷ്ട്രീയം അത് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരാൻ തുടങ്ങിയിട്ട് ഇപ്പൊ വർഷങ്ങൾ കഴിയുകയാണ്. ആ ഒന്നാം പിണറായി വിജയൻ സർക്കാർ മുതൽ ഈ വേട്ടയാടലുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ ആയപ്പോഴേക്കും അത് കുറച്ചുകൂടി കൂട്ടിയടിക്കാൻ തുടങ്ങി. വ്യാജ വാർത്തകളുടെയും സൈബർ ആക്രമണങ്ങളുടെയും ഒക്കെ ശക്തി കുറച്ചുകൂടി കൂട്ടാൻ തുടങ്ങി. എവിടെ കുലങ്ങാൻ, ഇതൊക്കെ കണ്ട് ആര് വിറയ്ക്കാൻ? ഇതൊന്നും ഒരു രീതിയിലും ഈ പാർട്ടിയെയും ഈ സർക്കാരിനെയും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റിയും നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുമൊക്കെ ജനങ്ങൾ വിലയിരുത്തി നിങ്ങളെ തന്നെ അവസാനം തേച്ചൊട്ടിക്കുകയുള്ളൂ. കഴിഞ്ഞ 2021-ൽ കണ്ടതാണല്ലോ അതൊക്കെ. എന്തൊക്കെ രീതിയിലുള്ള ഗീർവാണങ്ങളാണ് അടിച്ചത്. മാധ്യമങ്ങളും പ്രതിപക്ഷവും കൈകോർത്തായിരുന്നു കളി. അതിനിടയിൽ എവിടെ BJP വരെ ഇവിടെ മൊട്ടിട്ട് വിടർത്തി എന്തൊക്കെയോ മലമറയ്ക്കും എന്നുകൂടിയൊക്കെ പ്രീപോൾ സർവേകളിൽ പറഞ്ഞിരുന്നു. എന്നിട്ട് നടന്നോ? ഇനി ഒരിക്കലും ഈ സർക്കാർ അധികാരത്തിൽ വരില്ല, പല മന്ത്രിമാരും അതായത് പല MLA-മാരും ഒക്കെ തകർന്നടിയും എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഗീർവാണമടിയായിരുന്നു. 99 സീറ്റുകളോടെ ഇവർക്കൊക്കെ ഈ വിമർശകർക്കൊക്കെ മറുപടി കൊടുത്തുകൊണ്ടാണ് ജനങ്ങൾ ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഇടത് വിരുദ്ധരായിട്ടുള്ള ആളുകളുടെ മോങ്ങലുകൾ അത് കണ്ട്, അല്ലെങ്കിൽ അത്തരം മോങ്ങലുകൾ ഈ പറയുന്ന സർക്കാരിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഒക്കെ ബാധിക്കും എന്നൊക്കെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണ് എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സതീശനും സുരേന്ദ്രനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ ശരിയാണ് വരുന്നത്. അസഹിഷ്ണുതയാണ് അവർക്ക്. അവരെ കുറിച്ചൊന്നും ഈ പറയുന്ന പോലെ ജനങ്ങൾ പാടുന്നില്ലല്ലോ. ഇവരെ കുറിച്ചൊക്കെ എന്താണ് ജനങ്ങൾ പറയുന്നത്? ഇനിയെങ്കിലും മനുഷ്യനാകാൻ ശ്രമം നടത്തുമെന്നാണ് പറയുന്നത്. ദുരന്ത സമയങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്ന് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുപഠിക്കാനാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു കേരള സംസ്ഥാനത്തിന്റെ ക്യാപ്റ്റനെ, മുഖ്യമന്ത്രിയെ പ്രതിപക്ഷം കണ്ടുപഠിക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇനി ഒരു കാലത്തും അധികാരത്തിൽ വരില്ല എന്ന ഒരു തിരിച്ചറിവ് അവർക്കും തോന്നുന്നത് സ്വാഭാവികമാണ്. അതിൽ നിന്ന് വിരളി പൂണ്ട് വരുന്ന പ്രതികരണങ്ങൾ ഏത്, അത് കുറച്ച് ഇത്തരത്തിലുള്ള ചൊറിയൻ പ്രതികരണങ്ങൾ ആകുന്നതും നമുക്ക് എന്തായാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കയ്യടി നേടാനാണെങ്കിൽ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. എത്രയെത്ര സംഭവങ്ങളിൽ വലിയ കയ്യടികൾ നേടാൻ പാകത്തിന് നമ്മുടെ മുഖ്യമന്ത്രി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു കയ്യടി നേടാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഒരു പുകഴ്ത്തലുകൾക്ക് വേണ്ടിയോ നിന്നുകൊടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് നല്ലത് പറയുമ്പോൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റി പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്തിയൊക്കെ ആരെങ്കിലും പാടുന്നത് കാണുമ്പോൾ ചില ആളുകൾ അതിനെ വിമർശിച്ച രംഗത്തേക്ക് വരുന്നത് വേറൊന്നും കൊണ്ടല്ല, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.